എല്ലാ കൂട്ടുകാർക്കും MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലുംപുറത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് കല്ലുംപുറത്ത് അടിപൊളി ഒരു പള്ളി പെരുന്നാൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഇന്നലെ രാത്രി പെരുന്നാളുണ്ടായിരുന്നു, അതിൻ്റെ തുടർച്ചയുണ്ട് ഒന്ന് പകൽ. മഴ എന്താവും എന്തോ അറിയില്ല. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇത് നേരെ എങ്ങനെ ഈ റോഡ് വരുന്നത് നമ്മുടെ എടപ്പാൾക്ക് പോകുന്ന റൂട്ടാട്ടോ. ഈ കാണുന്ന എടപ്പാൾക്ക് പോകുന്ന റൂട്ടാണ്. അവിടുന്ന് പഴഞ്ഞി റോഡിനാണ് ഈ പള്ളി ഉള്ളത് കേട്ടോ. നമുക്കെന്തായാലും പള്ളിയുടെ അവിടെ പോയേക്കാം. ഈ ഭാഗത്തൊക്കെ നിറയെ കച്ചവടക്കാരുണ്ട് കേട്ടോ. സുഹൃത്തുക്കളവിടെ ആനയൊന്നും കാണാനില്ല കേട്ടോ. എന്താ ലെവലിൽ ഒന്ന് പോയി നോക്കാം. ഇപ്പം സമയം 2 മണിയാവുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ. നമുക്ക് അവിടുന്ന് നല്ല കൊട്ട് കേൾക്കാനുണ്ട് കേട്ടോ. അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു ടീം ബാൻഡ് വായിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അപ്പുറത്ത് ശിങ്കാരിമേളുണ്ട്, അവിടെ പോയി നോക്കാം. ഇതാണ് ഗൈസ് ആ പള്ളി കേട്ടോ. മലബാർ സ്വതന്ത്ര സുറിയാനി സഭ, സെൻറ്റ് ജോർജ് പള്ളി, kallum puram PO Kadavallur. ഇതാണ് ആ പള്ളിയുടെ എൻട്രൻസ് കേട്ടോ. പള്ളി എന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. പരിപാടി എന്താവും എന്തോ, നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ പന്തലിന്റെ ചോട്ടിൽ വെച്ചിട്ടാവും പരിപാടികളൊക്കെ നടക്കുന്നത്. ഗൈസ്, രണ്ട് ആനകൾ അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ചിറക്കൽ കാളിദാസനാണ്, പിന്നെ നോക്കട്ടെ ഏതാണ്. ആ, ഒന്ന് ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. ചിറക്കൽ കാളിദാസ് മാറിട്ടോ, ഇനി അനന്തപത്മനാഭനാണ് വരുന്നത്. അനന്തപത്മനാഭന്റെ കൂടാണ് വരുന്നുണ്ട്. അയ്യവ.
ഗൈസ്, ഈ വഴിയിലൂടെ പോയ pambadi rajan ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. പോയി നോക്കാം. കാണാനില്ല, ഒരു ചെറിയ വഴിയാട്ടോ. ഗൈസ്, ആന ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. pambadi rajan, നമുക്ക് പോയി നോക്കാം.